പലതരത്തിലുള്ള പച്ചക്കറികൾ ഞാൻ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷേ ഒരാളുടെ മുന്നിൽ മാത്രം ഞാൻ എപ്പോഴും തോറ്റുപോകാറുമുണ്ട്. ഞാൻ മാത്രമല്ല, നിങ്ങളും. അങ്ങനെ എന്നെ നിരന്തരം തോൽപ്പിച്ചുകൊണ്ടിരുന്ന ആളെ വളർത്തി മെരുക്കി എടുത്തിരിക്കുകയാണ് ഞാനിപ്പോൾ. ദാ ഇതുപോലെ മല്ലിച്ചെടി ഉണ്ടായി കാണാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? ഇനി ഒട്ടും വിഷമിക്കേണ്ട. ഒരു മല്ലിച്ചെടി മാത്രമല്ല, malli krishi തന്നെ ആരംഭിക്കാം എന്നൊരു കോൺഫിഡൻസ് ലെവലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ അഹങ്കാരമൊക്കെ ഉണ്ടിപ്പോൾ. ഞാൻ മാത്രം അഹങ്കരിച്ചാൽ പോരല്ലോ, നിങ്ങളെയും കൂടെ അഹങ്കരിക്കാൻ പ്രാപ്തരാക്കണ്ടേ? മല്ലിച്ചെടി ഉണ്ടാക്കാൻ വിത്ത് കുതിർക്കണം, പിളിർക്കണം, അങ്ങനെ ഒരു സാഹസത്തിന്റെ ആവശ്യമില്ല. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ, ഇതിപ്പോൾ ചെറുതാട്ടോ, നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് malli krishi തന്നെ ആരംഭിച്ച് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള എ ടു സെഡ് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവർക്കും Green gallery യിലേക്ക് സ്നേഹത്തോട് സ്വാഗതം.
മല്ലിച്ചെടി ഉണ്ടാക്കാനായി ഏത് തരം വിത്ത് തിരഞ്ഞെടുക്കണമെന്നതാണല്ലോ ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ. ഇപ്പോൾ ഈ കാണുന്ന മല്ലിച്ചെടികൾ നമ്മൾ സാധാരണ വീട്ടിൽ കറിക്കെടുക്കുന്ന മല്ലി വിത്ത് ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. പലർക്കും ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. കാരണം പലരും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാകും, പലപ്പോഴും പരാജയപ്പെട്ടിട്ടും ഉണ്ടാകും. കടയിൽ നിന്നും വാങ്ങുന്ന മല്ലിവിത്ത് പലപ്പോഴും പിടിച്ചു കിട്ടാത്തത് ഇത് ഡ്രയറിൽ ഉണക്കിയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതുമല്ലെങ്കിൽ മല്ലിവിത്ത് പഴകിയതാവും. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ട്രേയിൽ രണ്ട് തരം മല്ലിവിത്ത് പാകിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ മുളച്ചു നിൽക്കുന്നത് സപ്ലൈകോയിൽ നിന്നും വാങ്ങിയ മല്ലിവിത്ത്. അതേസമയം മറുഭാഗത്ത് നൂറുമേനി എന്ന പേരിൽ ഒരു മല്ലിവിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് പാകിയത്. പക്ഷേ അതിലൊരെണ്ണം പോലും പിടിച്ചു കിട്ടിയില്ല. എന്ന് വെച്ച് സപ്ലൈകോയിൽ നിന്നും വാങ്ങിയ മല്ലിവിത്ത് മാത്രമേ മുളയ്ക്കൂന്നൊന്നുമില്ല, ചില സമയത്ത് മുളയ്ക്കാതെ ഇരുന്നിട്ടുമുണ്ട്. എവിടെ നിന്ന് വാങ്ങുന്നു എന്നുള്ളതല്ല, പുതിയ വിത്തായിരിക്കണം എന്നതാണ് പ്രധാനം. കറിക്കരയ്ക്കുന്ന മല്ലി നല്ലതുപോലെ പിടിച്ചു കിട്ടുമെങ്കിലും ഹൈബ്രിഡ് മല്ലിയുടേതുപോലുള്ള കരുത്ത് ചെടികൾക്കില്ല. ശരിയായ മല്ലിച്ചെടിയുടെ രൂപത്തിലേക്ക് വന്നു കാണുന്നത് ഈ വിത്ത് ഉപയോഗിച്ചപ്പോഴാണ്. അടുത്തതായി ഞാൻ പരീക്ഷിച്ചത് ഹൈബ്രിഡ് മല്ലിവിത്തായിരുന്നു, അതാണ് ഈ കാണുന്നത്.
മല്ലിച്ചെടി ഉണ്ടാക്കാനായി മല്ലിവിത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല. നല്ല ക്വാളിറ്റിയുള്ള വിത്ത് തന്നെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത് നാംധാരിയുടെ സുരഭി എന്നൊരു മല്ലിവിത്താണ്. പക്ഷേ ഇതിനേക്കാൾ ക്വാളിറ്റിയുള്ള മല്ലിവിത്ത് വേറെയും ഉണ്ട്. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കാണ്. അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വില. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. പക്ഷേ ഇതിനേക്കാൾ കൂടിയ ക്വാളിറ്റിയുള്ള മല്ലിവിത്ത് കിട്ടാനുണ്ട്. അതിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ വിലയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സാധാരണ നമുക്ക് വീട്ടാവശ്യത്തിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വിലയുടെ ഒക്കെ വാങ്ങിയാൽ മതി. പക്ഷേ നമ്മൾ കൃഷിയായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല വിലയുള്ള ക്വാളിറ്റിയുള്ള വിത്ത് തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിന് അതിൻ്റേതായ ഈൽഡും കിട്ടും.
ഇനി എൻ്റേതായ രീതിയിൽ മല്ലിവിത്ത് പാകി മുളപ്പിക്കുന്നതിനായി പോട്ടി മിക്സിൽ ചേർക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അടിവളം എത്ര നന്നായി കൊടുക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും മല്ലിച്ചെടിയുടെ വളർച്ച. ഞാൻ ഈ വട്ടപാത്രത്തിലേക്ക് പകുതിയോളം കരിയിലകൾ ചേർക്കുന്നുണ്ട്. ഞാൻ പറ്റുന്ന പോലെയൊക്കെ പൊടിച്ചെടുത്തിട്ടുള്ളൂ.
കരിയിലയൊക്കെ യഥേഷ്ടം കിട്ടുന്നതാണല്ലോ ഇപ്പോൾ, ഒന്നും പാഴാക്കി കളയേണ്ടതില്ല. ഇനി കരിയിലയുടെ മുകളിലേക്ക് പെട്ടെന്ന് അഴുകി ചേരുന്ന ഇലകൾ ചേർക്കാം. ഇതിനായി എനിക്ക് കിട്ടിയിട്ടുള്ളത് ശീമക്കൊന്നയില, മുരിങ്ങയില, കമ്മ്യൂണിസ്റ്റ് പച്ച. ഇതുപോലുള്ള ഇലകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അഴുകി ചേർന്നോളും. ഇനി ഇതിന് മുകളിലേക്ക് വളക്കൂറുള്ള നല്ല മേൽമണ്ണ് ചേർക്കുന്നുണ്ട്, രണ്ട് ചട്ടി. മല്ലിവിത്ത് പാകി മുളപ്പിക്കാൻ ആഴം കൂടിയ പോട്ടിൻ്റെ ആവശ്യമില്ല. ആഴം കുറഞ്ഞ പരപ്പുള്ള പോട്ടാണ് നല്ലത്. രണ്ട് ചട്ടി മണ്ണിന് ഒരു ചട്ടി ചാണകപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ചാണകപ്പൊടിക്ക് പകരമായി ആട്ടിൻകാഷ്ടം പൊടിച്ചത് വേണമെങ്കിലും ചേർക്കാം. ഇതെല്ലാം കൂടെ തറയിലിട്ട് ഇളക്കി ചേർത്ത് പോട്ടിലേക്ക് നിറയ്ക്കുന്നതായിരുന്നു നല്ലത്. പോട്ട് ഏതാണ്ട് ഇപ്പം തന്നെ നിറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ളത് ചേർക്കാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ഒരല്പം കരിയില എടുത്തു മാറ്റിയിട്ടുണ്ട്. വീണ്ടും മാറ്റിവെച്ച പോട്ടി മിക്സ് തന്നെയാണ് ചേർക്കുന്നത്. അടുത്തത് വേപ്പിൻ പിണ്ണാക്കാണ് ചേർക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാണകവും മണ്ണും ഒക്കെ എടുത്തില്ലേ, ആ ചട്ടിയുടെ നാലിൽ ഒരു ഭാഗം. ഇനി വേപ്പിൻ പിണ്ണാക്കിനേക്കാൾ കുറച്ചുകൂടെ കുറഞ്ഞ അളവിൽ കോഴിക്കാഷ്ടം പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇനി ഞാൻ ചേർക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ചാരമാണത്. അപ്പോൾ ആ ചാരം കൂടെ നിങ്ങൾ ചേർത്തേക്കണം കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കല്ലും കട്ടയുണ്ടെങ്കിൽ പെറുക്കിക്കളയാം. ആദ്യം തന്നെ സമ്പുഷ്ടമായ നല്ല പോട്ടി മിക്സ് കൊടുത്ത ചെടി വളരുന്നതിനനുസരിച്ച് കൂടെ കൂടെ വളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വിത്ത് പാകാം. വിത്ത് വൈകുന്നേര സമയങ്ങളിൽ പാകുന്നതാണ് നല്ലത്. ദാ ഇതാണ് മല്ലിയുടെ ഹൈബ്രിഡ് വിത്ത്. പിന്നെ പലർക്കും സംശയം ഉണ്ടാകുന്നൊരു കാര്യമാണ് മല്ലിവിത്ത് സ്പ്ലിറ്റ് ചെയ്യണമെന്ന്. ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ മുളപ്പിച്ചെടുക്കാം. പിന്നെ വിത്ത് പാകുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കുഴിയിൽ ഒരു വിത്ത് എന്ന രീതിയിലല്ല ഇടേണ്ടത്. ഒരു കുഴിയിൽ അഞ്ചോ ആറോ വിത്ത് ഒരുമിച്ച് വേണം ഇടാൻ. മല്ലിവിത്ത് മുളച്ചു വരുന്ന സമയങ്ങളിൽ വളരെ ലോലമായ തണ്ടാണിതിൻ്റെ. നമ്മൾ ചെടി നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചാഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞു വീഴാതിരിക്കാനാണ് ഒരു കൂട്ടമായി ഇടുന്നത്. ആദ്യമൊക്കെ ഞാൻ ഈ കയ്യിലിരിക്കുന്ന വിത്ത് മൊത്തം ചട്ടിയിലേക്ക് വാരി വിതറുമായിരുന്നു. ഇപ്പോൾ തോന്നി അത്രമാത്രം വിത്ത് നഷ്ടപ്പെടുത്തേണ്ടതില്ല. ദേ ഇതുപോലെ അല്പം അകലത്തിലിട്ടാലും മതിയെന്ന്. ഈ ഇടുന്ന വിത്തുകൾ ഒരുപാട് ആഴത്തിൽ പോവരുത്. വിത്ത് വിത്തിനോളം ആഴത്തിൽ മാത്രം മതി. ഇനി വിത്തിനെ മൂടാനായി കൊക്കോപീറ്റ് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതില്ലെങ്കിൽ അരികത്ത് കിടക്കുന്ന മണ്ണ് ദേ ഇതുപോലൊന്ന് തട്ടിക്കൊടുത്താലും മതി. വിത്ത് ഒരുപാട് ആഴത്തിൽ പോയി കഴിഞ്ഞാൽ മുളപൊട്ടി വരാൻ പ്രയാസമായിരിക്കും. ഇനി മണ്ണ് നന്നായി നനച്ചു കൊടുക്കാം. മണ്ണിൽ വെള്ളം ശക്തമായി വീഴാത്ത രീതിയിൽ വേണം നനച്ചു കൊടുക്കാൻ. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ദ്വാരങ്ങളിട്ട് നനച്ചു കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തായാലും ചില വിത്തുകളൊക്കെ മുകളിൽ തെളിഞ്ഞു വരും. അപ്പോൾ ദേ ഇതുപോലെ ഒരല്പം മണ്ണ് തൂകി കൊടുക്കാം. ആ ബാക്കി വന്ന പോട്ടി മിക്സ് തന്നെയാണ് ഈ തൂകി കൊടുക്കുന്നത്. ഇനി ഇത് അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനകം മുള പൊട്ടിയിരിക്കും. ഇത് തണലത്തേക്ക് മാറ്റി വെക്കണമെന്നൊന്നുമില്ല. കരിയില കൊണ്ട് പുതയിട്ട് കൊടുത്താൽ മതി. എങ്കിലൊരു എൺപത് ശതമാനം വെയിലിൻ്റെ ആവശ്യം മല്ലിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇടവിളയായിട്ടൊക്കെ ഇത് കൃഷി ചെയ്യാം. ഇനി മണ്ണ് ഡ്രൈ ആവാതെ നോക്കണം. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കാം. ഇത് ഒൻപത് ദിവസം പ്രായമുള്ള തൈകളാണ്. ഏഴ് ദിവസം കൊണ്ട് തന്നെ മുള പൊട്ടി ഞാൻ കരിയിലയെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. മണ്ണിൽ ആവശ്യത്തിനുള്ള ഈർപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. വളരെ സെൻസിറ്റീവായ പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ചെടി ഉണങ്ങിപ്പോകും.
ഇപ്പോൾ ഈ ഒരു പോട്ടിൽ കാണുന്നത് ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസത്തിൽ കൂടുതൽ പ്രായമുള്ള ചെടികളാണ്. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് വിളവെടുപ്പിന് പാകമാകും. ഇതിപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ പഞ്ചഗവ്യം, ഫിഷ് അമിനോ ആസിഡ് എന്നിവയെല്ലാം വളമായി കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് ചെടികൾക്ക് ഒരല്പം കൂടെ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കാം. ഇതിനായി മണ്ണ്, ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ് ചേർന്നൊരു മിക്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പോട്ടിൽ ഒരുപാട് വിത്തിട്ട് പോയി, അതുകൊണ്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. മണ്ണിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ ഇലകളുടെ മീതെ വീണ് കിടക്കാതെ നോക്കണം. ഞാനിപ്പോൾ നേരത്തെ പാകി കാണിച്ച രീതിയിലാണെങ്കിൽ മണ്ണിട്ട് കൊടുക്കുന്നത് എളുപ്പമായിരിക്കും. കുഴപ്പമില്ല, ഇതേ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇതാ ഇതിപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ മല്ലിച്ചെടിയാണ്, വിളവെടുപ്പിന് പാകമായി. ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് വിളവെടുപ്പ് നടത്താവുന്ന ഇലവർഗ്ഗമാണ് മല്ലിച്ചെടി. ഇത് മുറിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, വേരോടെ പിഴുതെടുക്കുകയാണ് ചെയ്യേണ്ടത്. കടയിൽ നിന്നും വാങ്ങുന്ന മല്ലിച്ചെടിയാണെങ്കിൽ ഇതിനേക്കാൾ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ഗ്രോത്ത് ഉണ്ടാകും. അത് വളത്തിൻ്റെ ബലത്തിലാണെന്നുള്ളത് ഓർക്കണം. കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മല്ലിച്ചെടി വളർത്തുമ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ യൂറിയ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് എന്നിവ അവർ കൊടുത്തു തുടങ്ങും. വിപണി ആവശ്യങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ ഇതെല്ലാം കൊടുത്തല്ലേ പറ്റൂ. പക്ഷേ നമുക്കത് അതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, ഒരു തവണ വിത്ത് പാകിക്കഴിഞ്ഞ കാലം മുഴുവൻ നിൽക്കുന്ന ഒന്നല്ല മല്ലിച്ചെടി. ഇതുപോലുള്ള പാത്രങ്ങളിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വിത്ത് പാകിക്കൊണ്ടേയിരിക്കാം. അങ്ങനെയെങ്കിൽ ഏത് സമയവും മല്ലിയില വീട്ടിൽ തന്നെ ഉണ്ടാകും. നിങ്ങൾ malli krishi ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മൂന്ന് തരം വിത്തുകളാണ് കർഷകർക്കിടയിൽ പ്രചാരത്തിലുള്ളത്. അതിലൊന്ന് നാംദാരി, സക്കാട്ട, ഈസ്റ്റ് വെസ്റ്റ്. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. വെറും രണ്ട് മാസത്തിനുള്ളിൽ നമുക്കിതൊരു വരുമാനമാക്കി മാറ്റാം. പിന്നെ മാർക്കറ്റിൽ നിന്നും മല്ലി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും രണ്ട് വലുപ്പത്തിലുള്ള മല്ലികൾ. ഒന്ന് നല്ല പൊക്കമുള്ള ചെടിയായിരിക്കും, മറ്റേത് കുറുകിയതും. ഇപ്പം ഈ കാണുന്ന നാംദാരി വിത്ത് ഹൈറ്റ് കുറഞ്ഞ് വളരുന്നവയാണ്.
മല്ലിച്ചെടിയുടെ ഭംഗി കണ്ട് കൂടുതൽ ദിവസം നിൽക്കട്ടെ എന്നൊന്നും കരുതരുത്. ഇതിൻ്റെ വളർച്ചയ്ക്ക് ഒരു പരിധിയുണ്ട്. ഇത് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കുന്ന മല്ലി വിത്താണ് നാംദാരിയുടേത്. പിന്നെ മറ്റു ചില ബ്രാൻഡുണ്ട് അറുപത് ദിവസം കൊണ്ടൊക്കെ വിളവെടുക്കുന്നത്. ഓരോ ബ്രാൻഡിനും ഓരോ കാലാവധിയുണ്ട് കേട്ടോ.
പിന്നെ ഈ നാംദാരി വിത്ത് ഒന്നുപോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പാകിയ വിത്തെല്ലാം മുളച്ച് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയോ പോട്ടി മിക്സിൻ്റെയോ പോരായ്മ കൊണ്ട് മുള പൊട്ടാൻ വൈകി എന്നിരിക്കും. അതിനൊരു ഉദാഹരണം എനിക്ക് സംഭവിച്ച കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ രണ്ട് പോട്ടിലും രണ്ട് തരം പോട്ടി മിക്സാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ വിത്ത് ഒന്ന് തന്നെയാണ്. ഒരേ സമയം രണ്ട് പോട്ടിലും ഞാൻ വിത്ത് പാകി. ഒരു പോട്ടിലുള്ളത് കൃത്യം ഏഴ് ദിവസം കൊണ്ട് തന്നെ മുള പൊട്ടി തൈകളായി. പക്ഷേ രണ്ടാമത്തെ പോട്ടിലേത് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടും മുള പൊട്ടിയില്ല. ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഇതൊന്നും വളരാൻ പോകുന്നില്ല എന്ന് കരുതി ആ പോട്ടിലെ മണ്ണെടുത്ത് ഈ മുളക് ചെടിക്ക് ചുറ്റിലും ഇട്ട് കൊടുത്തു. പിന്നൊരു ദിവസം വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഗുണമേന്മയുള്ള വിത്താണെങ്കിൽ മണ്ണിൽ എവിടെ കിടന്നാലും പൊട്ടിമുളച്ചിരിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ ഹൈബ്രിഡ് മല്ലി വിത്തുകൾ ഇലയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കായ്ക്കുകയോ പൂക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല.
കറിക്കരയ്ക്കുന്ന മല്ലി ഉണ്ടാക്കാനായി നാട്ടുമല്ലിയാണ് ഉപയോഗിക്കുന്നത്. കറിക്കരയ്ക്കുന്ന മല്ലി ഉണ്ടാക്കാനായി ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പലരും പറയാറുണ്ട് കടയിൽ നിന്നും വാങ്ങുന്ന മല്ലി വിത്ത് മുളച്ച് കിട്ടില്ല എന്ന്. തെളിവ് സഹിതമാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. പുതിയ വിത്താണെങ്കിൽ തീർച്ചയായും പിടിച്ചു കിട്ടിയിരിക്കും എന്ന് കരുതി സൂപ്പർ മാർക്കറ്റിലോ മാളിലോ ഇരിക്കുന്ന നല്ല കമ്പനിയുടെ എത്ര ഫ്രഷ് മല്ലിയാണെങ്കിലും അത് പിടിച്ചു കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിൻ്റെ കാരണമെല്ലാം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ഇത് കണ്ടോ, ഞാൻ പാകി കാണിച്ച മല്ലിവിത്ത് കൃത്യം ഏഴാമത്തെ ദിവസം തന്നെ മുള പൊട്ടി. ഇതിപ്പോൾ ഒൻപതാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. ചില വിത്തുകളിൽ നിന്നും മാത്രം രണ്ട് തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു വിത്തിൽ നിന്ന് രണ്ട് തൈകളാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എല്ലാത്തിലൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. പറിച്ചു മാറ്റി പാകാൻ പറ്റുന്ന ഒന്നല്ല മല്ലിവിത്ത്. അതുകൊണ്ട് എവിടെയാണോ പൊട്ടിമുളച്ചിരിക്കുന്നത് അവിടെ അവിടെ തന്നെ കിടന്ന് വളർന്നോട്ടെ. പിന്നെ രണ്ടിൻ്റെയും മുളയ്ക്കൽ കാലാവധി അത് നാടനായാലും ഹൈബ്രിഡായാലും ഒന്ന് തന്നെയാണ്. കൃത്യം ഏഴാമത്തെ ദിവസം തന്നെയാണ് രണ്ടും മുള പൊട്ടി തുടങ്ങിയത്. ഇതിപ്പോൾ പതിനൊന്നാമത്തെ ദിവസമായപ്പോൾ പൂർണ്ണമായും മുളച്ചിരിക്കുന്നു. ഇതിൽ വലിയ പോട്ടിൽ കാണിച്ചിരിക്കുന്നത് ഹൈബ്രിഡ് മല്ലിയും ചെറിയ പോട്ടിലുള്ളത് നാടൻ മല്ലിയുമാണ്. എന്തായാലും വിത്ത് നഷ്ടപ്പെടാതെ രണ്ടും നല്ല രീതിയിൽ തന്നെ മുളച്ചു വരുന്നുണ്ട്. എന്തായാലും ഇത് രണ്ടും ഒരുമിച്ച് വളർന്നു വരുന്നതിൻ്റെ ഒരു അപ്ഡേഷൻ, ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിടാം കേട്ടോ. ഇപ്പോഴല്ല, ഒരു മാസത്തിന് ശേഷം രണ്ടും പൂർണ്ണ വളർച്ചയെത്തി വിളവെടുപ്പ് നടത്തുന്ന വീഡിയോ. കാരണം പറഞ്ഞു കാണിക്കുന്നതിനേക്കാൾ ചെയ്ത് കാണിക്കുന്നതാണല്ലോ കൂടുതൽ വിശ്വാസം. ഇപ്പോൾ ഈ രണ്ട് പോട്ടിലുമായിട്ട് കാണുന്നത് വലിയ പോട്ടിലെ ഡിസംബർ പതിമൂന്നിനും ചെറിയ പോട്ടിലെ ഡിസംബർ പതിനഞ്ചിനുമാണ് വിത്ത് പാകിയത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പതിനഞ്ചും പതിനേഴ് ദിവസത്തെ വളർച്ചാഘട്ടങ്ങളാണ് ഈ രണ്ട് പോട്ടിലും ഉള്ളത്. ഇതിപ്പോൾ രണ്ട് മാസം പ്രായമുള്ള മല്ലിച്ചെടിയാണ്. ഇതിൻ്റെ പരമാവധി വളർച്ചയും കഴിഞ്ഞു. ഇലയൊക്കെ മഞ്ഞളിച്ചും തുടങ്ങി. ഇതിപ്പോൾ ഇത്രത്തോളം നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിർത്തിയാൽ എന്ത് സംഭവിക്കും എന്നറിയണമല്ലോ. സംഭവിച്ചോ മറ്റൊന്നുമല്ല, ഇലയെല്ലാം മഞ്ഞളിക്കാൻ തുടങ്ങി, ചെടി കുഴഞ്ഞു മറിയാനും തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ ആയുസ് ഏതാണ്ട് തീർന്നിരിക്കുന്നു. എന്തായാലും എൻ്റെ കൈകൊണ്ട് നട്ടുവളർത്തിയ എൻ്റെ മല്ലിച്ചെടി നിങ്ങൾക്ക് മുന്നിൽ ഹാർവെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കൊടുത്ത ഓർഗാനിക് വളത്തിൽ അവർ സന്തുഷ്ടരാണ്. വേരെല്ലാം നല്ല ആഴത്തിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ മല്ലിയുടെ രൂപവും മണവും ഒക്കെ തന്നെയാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞു പോയ ഒരു കാര്യം ചെറുതായി ഒന്ന് തിരുത്തുന്നു. ഈ നാംധാരി വിത്ത് വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമല്ല, കൃഷിക്കും അനുയോജ്യമാണ്. കാരണം മറ്റ് രാസവളങ്ങളൊന്നും കൊടുക്കാതെ ഇത്രത്തോളം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർഷകർ കൊടുക്കുന്ന രാസവളങ്ങൾ കൂടെ ചേർന്നാൽ എന്തായിരിക്കും ഇതിൻ്റെ വളർച്ച? ഈ പോട്ടിനടിയിൽ ചകിരിത്തൊണ്ടും കരിയിലയുമാണ് പകുതിയോളം നിറച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് നല്ലതുപോലെ അഴുകി ചേർന്ന് അങ്ങനൊരു സാധനം ഇട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയുന്നില്ല. ആ വിധത്തിലെല്ലാം മണ്ണിലേക്ക് അഴുകി ചേർന്നു. ഇത്തവണത്തെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. ആവശ്യത്തിൽ കൂടുതലുണ്ട്. രണ്ടാഴ്ചയോളം സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പോഴേക്കും അടുത്ത ബാച്ച് റെഡിയായി വരും.
ഇത്രയും നല്ല രീതിയിൽ malli krishi ചെയ്യാൻ എന്നെ പ്രാപ്തയാക്കിയത് നമ്മുടെ തമിഴ്നാട്ടിലെ കർഷക സഹോദരങ്ങളാണ്. അതിൻ്റെ കടപ്പാടും നന്ദിയും സ്നേഹവും അവർക്ക് സമർപ്പിക്കുന്നു. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും മിച്ചമുണ്ട്, കാശിന് കുറച്ച് ആവശ്യമുണ്ട് എങ്കിൽ ഒട്ടും മടിക്കണ്ട, പെട്ടെന്ന് തുടങ്ങിക്കോളൂ malli krishi.
ഇപ്പം ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം malli krishi ചെയ്യുന്നവരുടെ അനുഭവങ്ങൾ കേട്ടും ഇപ്പം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുമാണ്.
ഇനി വരുമാനത്തിന് വേണ്ടിയല്ലെങ്കിലും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയെങ്കിലും malli krishi ചെയ്ത് നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താം.
ഇനിയും malli krishi ചെയ്യാൻ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾ പഠിച്ചെടുക്കുന്നത് വരെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും തീർച്ച.